ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ ആയിട്ട് 4XL വരെയുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽസിൽ വന്നിട്ടുള്ള അത്യാവശ്യം നല്ലൊരു മോഡലോട് കൂടിയിട്ടുള്ള പാർട്ടി വെയറും കൂടിയാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ കോൺടാക്ട് ചെയ്യാം. ഇത് ലാർജ് ടു XXXL വരെ അവൈലബിൾ ആണ്.
Wish that I could cough out my emotions in a healthy manner
ഈ ഒരു ഗൗൺ വേണമെന്നുള്ള ആളുകളും എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കാം കേട്ടോ. August 25-നാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്താമെന്ന് അറിയാൻ പറ്റില്ല.
and just become the right person that actually matters.
okay, അതുപോലെ ഈ ഒരു items large to XXL വരെയാണ് available ആയിട്ടുള്ളത്. എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 5XL വരെ അവൈലബിൾ ആണ് കേട്ടോ.
Every day, drive my car to my little job.
അതും ദുപ്പട്ടയും കൂടി ആഡ് ആയിട്ടാണ് അത് വരുന്നത്. അതുപോലെ ഇത് Large to XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XXXL എന്ന് പറയുമ്പോൾ ലെങ്ത് സൈസ് വരുന്നത് 56 ആണ് കേട്ടോ.
Find some peace in the stations bathroom.
okay, അപ്പോൾ ഇത്രയും കളേഴ്സാണ് അതിൽ available ആയിട്ടുള്ളത്. ഇതും large to XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
I wish there was a song with your name as the title.
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പ്രായമായ ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഇതെല്ലാം നിങ്ങൾക്ക് പർദ്ദയ്ക്ക് പകരം Use ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ് നമ്മുടെ maxi gown എന്ന് പറയുന്നത്.
I wish there was a song with your name as the title.
അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ Screenshot എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും വിട്ടു പോണൊരു കാര്യമുണ്ട്, കറക്റ്റ് നിങ്ങളുടെ സൈസ് അതിന് താഴെയായിട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് പേരോട് വീണ്ടും വീണ്ടും സൈസ് ചോദിക്കേണ്ട ഒരു അവസരം വരുന്നുണ്ട്. നമുക്ക് ഇത്തിരി തിരക്കായതുകൊണ്ടാണ്. ഇത് 4XL വരെയുണ്ട് കേട്ടോ. ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. ഇതിൽ ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് balloon sleeve ചോദിച്ചിട്ടുണ്ടായിരുന്നു.
And the moods that I hate tend to embrace.
ഇത് ബലൂൺ sleeve വന്നിട്ടുള്ളതാണ്. ഇത് കോഡ് സെറ്റാണ് വരുന്നത്. അതുപോലെ ഈ ഒരു Items എന്ന് പറയുന്നത് large to XXXL size വരെ അവൈലബിൾ ആയിട്ടുള്ള maxi ഗൗണുകളാണ്.
Wonder why I'm so opposite, I'm so backwards, upside down, such a clown.
ഇത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. next large to 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്.
I've got no frown on my little face.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പും വരുന്നുണ്ട്, ഇതിൽ quality കുറഞ്ഞ ടൈപ്പും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നമുക്ക് 60 size ഉണ്ടോ ഉള്ളത്.
Why am I so freaking cute sometimes?
അപ്പോൾ 60 സൈസിൽ നമുക്ക് വന്നിട്ടുള്ളൊരു മോഡൽ എന്ന് പറയുന്നത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ.
Yeah.
50 മുതൽ 60 inch വരെ അവൈലബിൾ ആണ്.
Such drama queen, such drama queen.
എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഇത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്.
Was a song
അതുപോലെ ഇനി കോംബോയാണ് വരുന്നത്. ഒന്നെടുത്താൽ ഒന്ന് കൂടെ ഉണ്ടാവും. അത് XXXL ആണ്. ഈ രണ്ടെണ്ണം കാണാൻ മാത്രമാണ് കേട്ടോ കോംബോയിൽ പെടുന്നത്. ഈ ഒരു ഐറ്റംസ് 4XL വരെയുണ്ട്. ഇതും 4XL വരെയുണ്ട് കേട്ടോ.
maybe
Large to 4XL. അപ്പോൾ നമ്മളുടെ ഓരോ കളക്ഷൻസും എടുത്ത് പറയാന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ലാർജ് ടു XXXL വരെയുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇതിൽ ബാക്കിയുള്ള കളറുകളെല്ലാം ഔട്ടായിട്ടുണ്ട്. ഈ ഒരു 3 കളർ അവൈലബിൾ ആണ്. XXL വരെയാണ് സൈസ് ഉള്ളത് കേട്ടോ. അതുപോലെ ഈ ഒരു ചുരിദാർ സെറ്റ് എന്ന് പറയുന്നത് സ്മോൾ ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ നമ്മളുടെ കളക്ഷൻസ് ഇത്രയാണ്. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next video ആയിട്ട് വരാം കേട്ടോ.